ഈ വകവിധ ആലോചനകളൊന്നും നമ്മുടെ നാട്ടിലുള്ള യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അവരുടെ തലയിൽ ബ്രെയിനിൽ പോവില്ല. അത് ഉറപ്പാണ്. ഞാനതൊരു അവകാശവാദമല്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ കഴിയില്ല. ആ ഒരു വലിയ വശം ഉള്ളത് കൊണ്ടാണ് അപ്രതീക്ഷിതമായ പലരും ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. ഈസ്റ്റേൺ രാജ്യങ്ങളിൽ ഇസ്ലാം ശുഷ്കിക്കുന്നു, വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഇസ്ലാം കൂടുന്നു എന്നുള്ള അത് കണ്ണൂരിൽ ആ വക്കീലൊക്കെ വലിയ വിവാദമാക്കി എഴുതിയ, പ്രസംഗിച്ച, കോടതി കയറിയ ആ സമയത്താണിത് ശ്രദ്ധിക്കുന്നത്. ഈ മുപ്പത്തിനാല് കേസുകളിൽ രംഗങ്ങളിൽ നാല് സ്ഥലത്ത് മാത്രമാണ്, നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് നിങ്ങൾ പഠിച്ചു നോക്ക്, നാല് സ്ഥലത്ത് മാത്രമാണ് പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ കൂടുതൽ. പതിനൊന്ന് സ്ഥലങ്ങളിൽ ബറാബർ തുല്യമാണ്. പതിനാല് സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതലാണ്. അഞ്ച് സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കേ കിട്ടുന്നുള്ളൂ, പുരുഷന് കിട്ടുന്നില്ല. വിചിത്രം, അവിശ്വാസ്യം അല്ലേ? അല്ലേ? ബസ്സിൽ കയറിയാൽ സ്ത്രീകൾക്ക് റിസർവ്ഡ് സീറ്റുകളും കാര്യങ്ങളും ഉണ്ട്, പുരുഷന്മാർക്കില്ല. ആ വ്യവസ്ഥ എവിടെ നിന്ന് വന്നു? ഇല്ല. നമ്മൾ നേരത്തെ പറയുന്നതിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ലോകം എത്തുകയുള്ളൂ. അപ്പോൾ അസാധാരണമായ കാര്യങ്ങൾ പറയുന്ന ഒരാളുടെ ആശയ സ്രോതസ് സാധാരണ കേന്ദ്രമാവരുത്, അതും അസാധാരണമായ കേന്ദ്രങ്ങളാവണം എന്നാണ് ഇന്നത്തെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദുബൈയിൽ ബിൽഡിങ്ങുകൾ പൊങ്ങുന്നതിനെക്കുറിച്ച് ക്രിസ്തബ്ദം അറുന്നൂറ്റി ഇരുപതിൽ പ്രവചിച്ച പ്രവാചകനെക്കുറിച്ച് എന്തേ പറയുക? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമയങ്ങൾ അടുത്തടുത്ത് വരുമെന്ന് ക്രിസ്തബ്ദം അറുന്നൂറ്റി പത്തിൽ പ്രവചിച്ച അബ്ദുള്ളാന്റെ മകനായ ആമിന ബീവിയുടെ പുത്രനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്താ പറയാ? തീർച്ചയായും എന്ത് പറയണം? എക്സ്ട്രാ ഓർഡിനറി ഈവൻസ്, പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അസാധാരണമാണ്. അപ്പൊ it needs extraordinary explanation, അസാധാരണമായ വിശദീകരണങ്ങൾ കിട്ടണം. അപ്പൊ സ്വാഭാവികമായി ഇലോൺ മസ്കിനെ പറ്റി ലോകത്തിന് പറയാൻ പറ്റിയ ആ സെൻറ്റൻസ് നബിയെ പറ്റി ആയിരം വട്ടം പറയാൻ പറ്റും. പുണ്യ നബി, he should be an alien. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകിൽ മലക്കാവണം, അല്ലെങ്കിൽ ഓർ കമ്പാനിയൻ ഓഫ് ഏലിയൻ, മലക്കായ ജിബ്രീലിനോട് സംസാരിച്ച മനുഷ്യനാകണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇന്നത്തെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ വകവിധ ആലോചനകളൊന്നും നമ്മുടെ നാട്ടിലുള്ള യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അവരുടെ തലയിൽ ബ്രെയിനിൽ പോവില്ല, പോവില്ല. കാരണം അള്ളാഹു ഇസ്ലാമിനോട് അടുക്കാൻ ഒരാൾ ശ്രമിച്ചാൽ, ഇതൊരു ആത്മീകമായൊരു കാര്യം കൂടി, ഒരു വശം കൂടി അതിലുണ്ട്.
അള്ളാഹുവിന് കുറച്ച് മനുഷ്യന്മാർ ഇസ്ലാമിൻ്റെ പുറത്തു പോയത് കൊണ്ടല്ല ഇസ്ലാമിന് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പാണ്. കാരണം ഞാനത് നേരത്തെ പറഞ്ഞു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം തേച്ചുവാണ്. അതിൽ ഈയാമ്പാറ്റകൾക്ക് പോലും തികയാത്ത ഒരു പത്തുനൂറ് മനുഷ്യന്മാർ ബഹളം വെച്ചാൽ അത് ഇസ്ലാമിന് not a matter of concern, അതൊരു വിഷയമല്ല. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, ഒരാൾ ഇസ്ലാമിനെ ഇസ്ലാമിനോട് അകലാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായി ഖത്തമല്ലാഹു അലാ കുലൂബിഹിം വഅലാ അബ്സ്വാരിഹിം ഗിഷാവ, പിന്നെ അകന്നകന്ന് അകന്ന് അകന്ന് പോകും. അത് ഇതിൻ്റെ ഒരു മെത്തഡോളജി അങ്ങനെയാണ്. ഇനി ന്യൂട്രലായി ഒരാൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ വിചാരിച്ചു, എന്നാൽ കാന്തിക ബലം എന്നതുപോലെ ആ മനുഷ്യനെ ഇസ്ലാം അടുപ്പിച്ച് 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 കൊണ്ടുവരും. അതങ്ങനെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു വലിയ വശം ഉള്ളത് കൊണ്ടാണ് അപ്രതീക്ഷിതമായ പലരും ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. കേരളത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇങ്ങനെയായതുകൊണ്ട് ആ വിഷയം നമുക്ക് ഒഴിവാക്കാം. അതേസമയം വേറെ രാജ്യങ്ങളിലും സമൂഹങ്ങളിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു. പുതിയൊരു ടെൻഡൻസി നമ്മൾ നോക്കിയാൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ ഇസ്ലാം ശുഷ്കിക്കുന്നു, വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഇസ്ലാം കൂടുന്നു എന്നുള്ള ചരിത്രപരമായ കൗതുകകരമായ ഒരു കാര്യമാണ് നിലവിൽ ലോകത്തിൻ്റെ ഒരു ചിത്രം. അപ്പോൾ ഞാൻ ആ ഭാഗം റിപ്പീറ്റ് ചെയ്യുകയല്ല. ഇങ്ങനെയുള്ള ആളുകൾ ഇത് വിമർശിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ഒരർത്ഥത്തിലും ഇത്ര അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അവർ വളരെ ചെറിയ ചെറിയ സംഗതികളാണ് ആലോചിക്കുന്നത്, വലിയ വലിയ സംഗതികൾ ആലോചിക്കുന്നില്ല. ഇപ്പോഴും ഇസ്ലാമും അല്ലെങ്കിൽ ഇസ്ലാം അല്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളും തമ്മിലൊരു ചർച്ച വരുമ്പോൾ ഞാൻ ഇവിടെ ഒരു സംവാദം മെൻഷൻ ചെയ്യപ്പെട്ടല്ലോ, അതും അതല്ലാത്തതും നമ്മുടെ പല സഹോദരങ്ങളും പലയിടങ്ങളിലും പല പ്ലാറ്റ്ഫോമുകളിലും സംവാദങ്ങളൊക്കെ ഇപ്പോഴും നടത്തുന്നുണ്ട്. ഒക്കെ നിരീക്ഷിക്കുമ്പോൾ, പറ്റാവുന്നത് പോലെ നിരീക്ഷിക്കുമ്പോൾ ഈ പറയുന്ന ഇസ്ലാമിൻ്റെ മറുപുറത്തുള്ള ആളുകൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് ചെറിയ ചെറിയ സംഗതികളാണ്. അതാണ് ഞാൻ നേരത്തെ ഉദാഹരിച്ചത്. ഈ പറയുന്നത് പോലെ സ്ത്രീകൾ അങ്ങനെയല്ലേ ഇസ്ലാമിൽ, പുരുഷന്മാരിങ്ങനെയല്ലേ, എന്തിനാണ് ബലിയർക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ആ വിഷയത്തിലുള്ള യുക്തി, എന്താണ് തലമറക്കുന്നതിലെ ലോജിക് എന്താണ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഗതി. അത് ചെറിയ ചെറിയ സംഗതി എന്ന് പറഞ്ഞ് ഞാനതിനെ നിസ്സാരമാക്കുകയല്ല. അതിൻ്റെ എല്ലാം പൊതുവായൊരു തത്വമുണ്ട്. ഓരോന്ന് പറയാൻ നമുക്ക് സമയമില്ല. പൊതുവായ തത്വം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു അതോറിറ്റി നമുക്ക് ജീവിതവും യുക്തിവിചാരവും ബുദ്ധിവിചാരവും ശരീരവും ആരോഗ്യവും ഒക്കെ തന്ന ഒരു അധികാര ശക്തി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ അധികാരശക്തി ഉണ്ടെങ്കിലേ ഈ ഭൂമിയും ജീവിതവും പ്രപഞ്ചവും തന്നെ ഉണ്ടാകൂ എന്നും ബോധ്യപ്പെട്ടാൽ ആ അധികാരമാണ് അള്ളാഹു എന്നും ആ അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകനാണ് റസൂൽ എന്നും മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിലും ഒന്നാം ഘട്ടത്തിൽ സബ്മിഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് മതി. ഇസ്ലാമിൻ്റെ അടിസ്ഥാ ലോജിക്കുകളുടെ ലോജിക്ക് അതാണ്. എക്സാമ്പിൾ, ഇങ്ങനെ ചെയ്താൽ എന്താ? എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഉദാഹരണം ഓർമ്മ വരുന്നില്ല. ഇപ്പോൾ മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ, ഇപ്പോൾ ഇന്നലെ ഞാൻ ഞാനൊരു വീഡിയോ കണ്ടു. ഇടത്തേക്കാല് കയറുമ്പോൾ വെക്കണം, വലത്തേക്കാല് ഇറങ്ങുമ്പോൾ വെക്കണം. ഇസ്ലാമിൻ്റെ ഒരു മര്യാദ. അങ്ങനെ അല്ലെങ്കിൽ എന്താ ഒരാലോചന. അങ്ങനെ അല്ലെങ്കിൽ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. വലത്തെ കാല് വെച്ച് ബാത്റൂമിൽ പോയത് കൊണ്ട് അർഷസൊന്നും പിടിക്കാനൊന്നും പോകുന്നില്ല. ഇനി ഇടത്തെ കാല് വെച്ച് ഇറങ്ങിയത് കൊണ്ട് പിന്നെ നമ്മൾ പോകുന്ന കച്ചവടം പൊളിഞ്ഞു പോകാനും പോകുന്നില്ല. ദുനിയാവിന് ദുനിയാവിൻ്റെതായ ഓർഡറുണ്ട്. പക്ഷേ അവിടെ ഒരു വിഷയം വരുന്നു. ഈ വലത്തേക്കാലും ഇടത്തേക്കാലും കരുതുമ്പോൾ മൂത്രം പോവലും കരുതുമ്പോൾ മൂത്രം നിൽക്കലും വയറ്റിൽ നിന്ന് കാഷ്ടം അസ്വസ്ഥപ്പെടുത്തുമ്പോൾ അത് പുറത്തേക്ക് പോയാൽ ഒരു റിഫ്രഷ്മെൻറ്റ് മൂടും, അകത്ത് തന്നെ കെട്ടിക്കിടക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ മൂടും ഒക്കെ സൃഷ്ടിച്ച അള്ളാഹു, ഇങ്ങനെ സൃഷ്ടിച്ച ആൾ, ഈ സംവിധാനം ഒരുക്കിയ ശക്തി അള്ളാഹു അല്ല എന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ തെളിയിക്കാൻ പറ്റുന്നുണ്ടോ? അവർക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അത് ഉറപ്പാണ്. ഞാനതൊരു അവകാശവാദമല്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ കഴിയില്ല, കഴിയില്ല എന്ന് പറഞ്ഞാൽ കഴിയില്ല. അള്ളാഹു അല്ല ഈ പ്രപഞ്ചത്തിൻ്റെ പിറകിൽ, ഇത് സ്വയംഭൂവാണ്, അല്ലെ? അത് സൃഷ്ടി നടക്കുന്നില്ല, സൃഷ്ടാവില്ല, വേണ്ടതില്ല, അങ്ങനെ ഒരുമാതിരി മാലയിൽ കോർത്ത ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അതൊന്നുമല്ല, മറിച്ച് ഇത് അള്ളാഹുവാണ്, അല്ലെങ്കിൽ എന്തോ ഒന്നാണ്, ആ ഒന്നിൻ്റെ പേരാണ് അള്ളാഹു. തിരിച്ചും മറിച്ചും പറയാം. അങ്ങനെയുള്ള ഒരാളുടെ ഒരു സൃഷ്ടി മാത്രമാണ് മനുഷ്യൻ്റെ ബ്രെയിനിലെ യുക്തിയും. തലച്ചോറിൻ്റെ ഒരു എഫക്ഷനാണ് യുക്തി. അപ്പം സ്വാഭാവികമായി അവിടെ ആ യുക്തി തന്ന അള്ളാഹു നമ്മൾക്ക് ഒരു ചട്ടം കെട്ടിയതാണ്. ഒരു വിനയാന്യതനാകുവാനുള്ള, നീ നിസാരക്കാരനാണെന്ന് തോന്നുവാനുള്ള ഒരു മാർഗമാണ്. നിനക്ക് വലത്തേക്കാലും അടുത്തേക്കാലും വെക്കാം, പക്ഷെ നീ തൽക്കാലം ഞാൻ എന്ന് പറയുന്ന മാസ്റ്ററിൻ്റെ കീഴിൽ ഉള്ളവനാണ് എന്ന് ബോധ്യപ്പെടാൻ. അങ്ങനെയുണ്ടല്ലോ ചില ചട്ടങ്ങൾ, ഇറ്റിക്വിറ്റീസ് ഓഫീസുകളിലുണ്ടല്ലോ. അതേപോലെ നീ തൽക്കാലം ഇടത്തേക്കാല് വെച്ച് കയറിയാൽ മതി, വലത്തേക്കാല് വെച്ച് ഇറങ്ങിയാൽ മതി. അത് മാത്രമാണ് അതിൻ്റെ ലോജിക്, അത് മാത്രമാണ് അതിൻ്റെ ലോജിക്. ഇനി ഈ പറയുന്ന പോലെ വലത്തെ കൈ കൊണ്ട് തിന്നണം, ഇടത്തെ കൈ കൊണ്ട് തിന്നാൻ പാടില്ല. ഇടത്തെ കൈ കൊണ്ട് തിന്നാൽ എന്തേ ആമാശയത്തിൽ എത്തൂലേ? എത്തും. വലത്തെ കൈ കൊണ്ട് തിന്നാലും എത്തുന്ന സാധനം ആമാശയം തന്നെയാണ്, വേറെ എവിടെയൊന്നുമല്ല. പക്ഷേ എന്തേ നിനക്ക് വലത് കൈയും ഇടത് കൈയും തന്ന ഒരാൾ പറയുന്നു വലത്തതിനെ കൊണ്ടാണ് തിന്നേണ്ടത് എന്ന്. അത്തരം സംഗതികൾ ഇതിൻ്റെ അടിസ്ഥാനതയിലേക്ക് പോവേണ്ടതാണ്. ഇപ്പം ഇവിടെയുള്ള വലിയ ഇവർ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇസ്ലാം സ്ത്രീകളോട് അനീതി ചെയ്യുന്നു.
സ്ത്രീകളോട് അനീതി ചെയ്യുന്നില്ല എന്ന് മെനക്കെട്ട് തെളിയിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. ഇസ്ലാം സ്ത്രീകളോട് പ്രത്യേക ഒരു കാഴ്ചപ്പാടോ പുരുഷന്മാരുടെ കാഴ്ചപ്പാടോ പ്രത്യേകം ഒന്നുമില്ല. എന്താണോ സ്ത്രീകളോട് ചെയ്യേണ്ടത് ചെയ്യുന്നു, പുരുഷന്മാരോട് ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യുന്നു. പ്രകൃതിയിലുള്ള, ഞാൻ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, മനുഷ്യരുടെ പ്രകൃതം എന്താണോ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. നമ്മൾ ബഹളം കൂട്ടി പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ എക്സാമ്പിൾ, ചിലത് നമ്മൾ മനസ്സിലാക്കാത്തൊരു വശം കൂടി ഉണ്ടാകും. ഇപ്പോൾ അടുത്ത് ഒരു കൗതുകം എന്ന പോലെ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യം ഇതായിരുന്നു, ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരായത്ത്. ഞാനത് ഇവർ വിമർശിച്ചപ്പോൾ ഒന്ന് ചെറുതായി പഠിക്കാൻ ശ്രമിച്ചതാണ്. ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, ഒരു ഓർത്ത കാര്യം പറയുന്നെന്ന് മാത്രം. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ ഇരട്ടി സ്വത്തുണ്ട്. അത് കണ്ണൂരിൽ ആ വക്കീലൊക്കെ വലിയ വിവാദമാക്കി എഴുതിയ, പ്രസംഗിച്ച, കോടതി കയറിയ ആ സമയത്താണിത് ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം നോക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും സ്വത്ത് ഓഹരി വെക്കുന്നിടത്ത് രണ്ട് പുറത്ത് വരുന്നത് മുപ്പത്തിനാല് സന്ദർഭങ്ങളിലാണ്. ആകെ മുപ്പത്തിനാല് കേസുകൾ. കാരണം പെൺകുട്ടിയാവുക, അതായത് മകളാവുക, ഭാര്യയാവുക, ഉമ്മാമയാവുക, പെങ്ങളാവുക, ഒന്നുകൂടിയുണ്ടല്ലോ. ഇങ്ങനെ വ്യത്യസ്തമായ പൊസിഷനുകളിൽ സ്ത്രീ വരുമ്പോൾ അവർക്ക് സ്വത്ത് കിട്ടും. അപ്പോൾ ആ പൊസിഷനുകളിൽ അതിൻ്റെ ബൈനറി ഓപ്പോസിറ്റായിട്ട് ആണുങ്ങളും വരും. അത് മുപ്പത്തിനാല് കേസുകളാണ്. ഈ മുപ്പത്തിനാല് കേസുകളിൽ രംഗങ്ങളിൽ നാല് സ്ഥലത്ത് മാത്രമാണ്, നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് നിങ്ങൾ പഠിച്ചു നോക്ക്, നാല് സ്ഥലത്ത് മാത്രമാണ് പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ കൂടുതൽ. പതിനൊന്ന് സ്ഥലങ്ങളിൽ ബറാബർ തുല്യമാണ്. പതിനാല് സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതലാണ്. അഞ്ച് സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കേ കിട്ടുന്നുള്ളൂ, പുരുഷന് കിട്ടുന്നില്ല. വിചിത്രം, അവിശ്വാസ്യം അല്ലേ? നോക്കൂ, പഠിച്ചു നോക്കൂ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. മുപ്പത്തിനാല് സന്ദർഭങ്ങളിൽ സ്ത്രീയും പുരുഷനും നേർക്കുനേർ വരുന്നു. നാലു സ്ഥലങ്ങളിൽ പുരുഷന് സ്ത്രീയുടെ ഇരട്ടി കിട്ടുന്നുണ്ട്. പതിനൊന്ന് സ്ഥലങ്ങളിൽ തുല്യമാണ്. പതിനാല് സ്ഥലങ്ങളിൽ സ്ത്രീക്ക് കിട്ടുന്നുണ്ട്, സോറി പതിനാല് സ്ഥലങ്ങളിൽ സ്ത്രീക്ക് കൂടുതൽ കിട്ടുന്നു, പുരുഷന് കിട്ടുന്നു കുറവ് കിട്ടുന്നു. അഞ്ച് സന്ദർഭങ്ങളിൽ സ്ത്രീക്കേ കിട്ടുന്നുള്ളൂ, പുരുഷന് കിട്ടുന്നില്ല. ഞാൻ ആവേശപ്പുറത്തല്ല, അതാണതിൻ്റെ വാസ്തവം. അപ്പോൾ അടിസ്ഥാന നിയമം എന്താണ്? സ്ത്രീയുടെ മടങ്ങിൻ്റെ തോതിൻ്റെ ഇരട്ടി പുരുഷന് കിട്ടണം. എന്തുകൊണ്ട്? ഇസ്ലാമിൻ്റെ ഒരു കാര്യം നിരൂപണം ചെയ്യുമ്പോൾ അതിൻ്റെ ടോട്ടാലിറ്റി വെച്ച് നിരൂപണം ചെയ്യണം. കാരണം ഖിവാമ പുരുഷനാണ്, ഉത്തരവാദിത്തം പുരുഷനാണ്. ഖിവാമ എന്ന് പറഞ്ഞാൽ പ്രിവിലേജ് അല്ല, അധികാരമല്ല, റെസ്പോൺസിബിലിറ്റിയാണ്. അതങ്ങനെ തന്നെ കാണുന്നത്.
സംശയമുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. ചില ആളുകളുടെ മുഖം അവിടെ നിന്ന് മാറിയിട്ടില്ല. മുപ്പത്തിനാലിൽ നാലുള്ളിടത്ത് നാല് സന്ദർഭങ്ങളിൽ പെണ്ണിന് ആണിൻ്റെ പകുതി, പതിനൊന്നിടത്ത് തുല്യം, പതിനാലിടത്ത് പെണ്ണിന് കൂടുതൽ ആണിന് കുറവ്, അഞ്ചിടത്ത് പെണ്ണിനേ ഉള്ളൂ ആണിനില്ല. ഉദാഹരണം പറയാം. ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും. ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്ന പാടാണ്, ക്യാൻസർ അടിച്ച് വന്നതാണ്. ചങ്ങായിൻ്റെ കീശയിൽ അഞ്ച് പൈസയില്ല, അക്കൗണ്ട് എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല. ഭാര്യ സ്കൂളിൽ പോയിട്ടോ അല്ല തൊഴിലുറപ്പിന് പോയിട്ടെങ്കിലോ അല്ലെങ്കിൽ ടൈലറിങ് ചെയ്തിട്ടോ വേറെ വഴിയിലോ ഭാര്യേൻ്റെ അക്കൗണ്ടിൽ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ നിയമപ്രകാരം ഈ ഭാര്യയുടെ പത്ത് ലക്ഷം രൂപ മക്കളെ നോക്കുന്ന കാര്യത്തിൽ ചില ഇറക്കാൻ നിർബന്ധ കടമയില്ല, കുറ്റമില്ല. കാരണം മക്കളുടെ ചികിത്സയും ചെലവും വസ്ത്രവും ഖിവാമ പുരുഷനാണ്. പുരുഷൻ ഭാര്യനോട് കടം വാങ്ങണം. പിന്നെ അത് അതെന്ത് നിയമമെന്ന് ചിന്തിക്കണ്ട, അത് വേറെ ബേസാണ്, അത് സ്നേഹബന്ധമാണ്. ഇപ്പം ഭർത്താവ് ഭാര്യനോട് ലിറിജാലി നസീബും മിമ്മക്തസബു വലിറിജാ വലിനിസാഇ നസീബുൻ മിമ്മക്തസബുൻ. ഇപ്പം ഈ സ്ത്രീയോട് ഭാര്യയോട് പറയണം, ഞാൻ ഇനി രണ്ടാമത് ദുബായി പോയിട്ട് തിരിച്ചു തരും, അല്ല നിനക്ക് ആ പൈസയുടെ പൊന്ന് വാങ്ങിത്തരും, നീ രണ്ട് ലക്ഷം രൂപ വായ്പോണ്ട എന്ന് പറഞ്ഞ് വായ്പ പണത്തിൽ നിന്ന് വേണം മക്കൾക്ക് രണ്ട് റുപ്യയുടെ പാരസെറ്റമോളെങ്കിലും വാങ്ങിക്കൊടുക്കാൻ, അല്ലേ കറണ്ടിൻ്റെ ബില്ലടക്കാൻ, അല്ലേ കിണറ്റിൽ കുഴൽക്കിണർക്കാർക്കല്ലേ പഞ്ചായത്തിന് പൈസ കൊടുത്ത് വെള്ളം വരുത്തിക്കാൻ. ഇങ്ങനെ ഒരു കടമ ചികിത്സയായാലും ചെലവായാലും ഭർത്താവിനുണ്ട് എന്നുള്ളതിൻ്റെ അറബിയാണ് കിവാമ. ഈ കിവാമ എന്ന് പറയുന്നൊരു ടേം ഉപയോഗപ്പെടുത്തിയാണ് ഞാൻ ഈ നല്ല വേദിയിൽ ആ ചങ്ങാതിമാരെ പേര് പറയുന്നില്ല, സുഹൃത്തുക്കളായ ഡേഷും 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 എന്ന് പറയുന്നത്. മുസ്ലിങ്ങളുടെ മേൽ, മുസ്ലിം സ്ത്രീകളുടെ മേൽ കൈകാര്യകർത്തുക്കളാണ് പുരുഷന്മാർ. ഇവർ പറയുന്ന കേട്ടാൽ തോന്നും ഒരു നാട്ടിലുള്ള മുസ്ലിം പെണ്ണുങ്ങളെയൊക്കെ മേയ്ക്കലാണ് മുസ്ലിം ആണുങ്ങളെ പണി. അതൊന്നുമില്ല. ഒരു ഒരു സ്ത്രീയുടെ കാര്യത്തിൽ ഒരു എക്സ്ട്രാ അധികാരവും വേറെ ഒരു പുരുഷനും ഇല്ല. ഒരു ഫാമിലിയിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ മക്കളും ഉണ്ടെങ്കിൽ പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം ആണിൻ്റെ ചുമതലയാണ്. ഒരു ഫാമിലിയിൽ ഉപ്പ ജീവനോടെ ഉണ്ടെങ്കിൽ, കന്യകയാണെങ്കിൽ ആ കുട്ടിയെ വിവാഹം ചെയ്തയക്കേണ്ട ബാധ്യത ഈ ബാപ്പാക്കാണ്, ഉമ്മാക്കല്ല എന്നുള്ളതിൻ്റെ അറബിയാണ് ഖിവാമ. അല്ലാതെ നാട്ടിലൂടെ റോട്ടിലൂടെ പോകുന്ന മുസ്ലിം പെണ്ണിനോട് നീ നരകത്തിലെ കൊള്ളിയാകും, പോയി വീട്ടിലിരിക്കൂ എന്ന് പറയേണ്ട ബാധ്യതയോ പറയാനുള്ള അവകാശമോ മുസ്ലിം പുരുഷന്മാർക്കില്ല. ധർമ്മോപദേശത്തിൻ്റെ കടമയുണ്ട്, അത് ജനറലിയാണ്.
വ്യക്തിയോട് പറയാൻ ഇമാമുൽ അഅലമിനോ, ഇസ്ലാമിൻ്റെ ഫിഖ്ഹ് അതാണ്, മുസ്ലിം ഭരണാധികാരിക്കോ ഭരണാധികാരി ഏൽപ്പിച്ച വ്യക്തിക്കോ മാത്രമേ അവകാശമുള്ളൂ. പിന്നെ നാട്ടിലൊരു മഹലിൻ്റെ ഒരു ഘടനയുണ്ട്. അതെന്താ? പൊതുസംതൃപ്തി അറിയപ്പെട്ട വിഷയമാണ്. നമ്മളൊരു ഖാദിയെ നിശ്ചയിക്കും, ഒരു ഖത്തീബിനെ നിശ്ചയിക്കും, ഉസ്താദിനെ നിശ്ചയിക്കും. എന്നിട്ട് കമ്മിറ്റി ആദ്യമേ ചുമതലപ്പെടുത്തി, ഈ നാട്ടിൽ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഉണർത്തണം, പ്രസംഗിക്കണം, സ്വകാര്യമായി പറയണം. അത് ഒരു ഇസ്ലാമിക മര്യാദയുടെ ഭാഗമാണ്, അവകാശത്തിൻ്റെ ഭാഗമല്ല. അപ്പം ഞാൻ ആ ഭാഗത്തേക്ക് കാട് കയറി പോവുകയല്ല. അങ്ങനെ എല്ലാ പെണ്ണുങ്ങളെയും ഭരിക്കുക എന്ന് പറയുന്നതിൻ്റെ പേരല്ല ഈ കിവാമ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നോക്കിയാൽ ഇസ്ലാം നേരത്തെ പറഞ്ഞ പോലെ പെണ്ണുങ്ങളെ ഒരു തരത്തിലും പ്രത്യേകിച്ചിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഓരോ വിഷയം നോക്കിയാൽ ഇപ്പോൾ ഈ ഈ അടുത്തൊരു ഫോബ്സ് മാഗസിൻ, അമേരിക്കയിലെ മാഗസിനാണ്, അതിൽ ഒരു സെക്കുലർ മീഡിയ ആണല്ലോ, ലോകത്തേറ്റവും മോട്ടിവേറ്ററായ സ്ത്രീകളുടെ പട്ടിക എല്ലാ കൊല്ലവും പ്രസിദ്ധീകരിക്കും അത്രേ. അതിൽ ഇന്ത്യയിൽ നിന്ന് ഒരു കൊല്ലം നമ്മുടെ ഇവരൊക്കെ ഇടം പിടിച്ചു, സോണിയാഗാന്ധിയൊക്കെ. പക്ഷേ ഇന്നേ വരെ ഈ ഫോബ്സ് മാഗസിൻ ലോകത്തേറ്റവും മോട്ടിവേറ്ററായ പുരുഷൻ്റെ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതെന്തേ ഇതിറക്കുന്നത്? ഏതെങ്കിലും മുസ്ലിം പബ്ലിഷേഴ്സ് ആയതുകൊണ്ടാണോ? അല്ല, കാരണം ലോകത്തിൻ്റെ ഒരു പ്രകൃതിയുടെ താളം അങ്ങനെയായി. സ്ത്രീ നാച്ചുറലി അത്ര മോട്ടിവേറ്റഡ് അല്ല, ആരെങ്കിലും പിടിച്ച് പുറത്തിടണം. പുരുഷൻ അങ്ങനെയല്ല, നാച്ചുറലി പ്രചോദിതനാണ്. ഓൻ പ്രചോദിതൻ എക്സ്ട്രാ ആയതിൻ്റെ പ്രശ്നമേ നിലവിലുള്ളൂ. നമ്മളാണോ ഉണ്ടാക്കിയത്? ഇപ്പോൾ ട്രെയിനിൽ പോയാൽ എക്സാമ്പിൾ, ആരാണ് ഫേക്കായ ക്യാമ്പയിൻ നടക്കുന്നുണ്ട് ഇവിടെ? അല്ലെ ബസ്സിൽ കയറിയാൽ സ്ത്രീകൾക്ക് റിസർവ്ഡ് സീറ്റുകളും കാര്യങ്ങളും ഉണ്ട്, പുരുഷന്മാർക്കില്ല. ആ വ്യവസ്ഥ എവിടെ നിന്ന് വന്നു? ഡൽഹിയിൽ നിർഭയ എന്ന് പറയുന്നൊരു സഹോദരിയെ പലരും കൂടി ബലാത്സംഗം ചെയ്ത് വധിച്ചു, അല്ലെ കൊന്നു. ആ സമയത്ത് ഇവിടെ പാർലമെൻറ്റ് നിയമം പാസാക്കി, പെൺപക്ഷ ബദലുകൾ, she taxi, she hospital, she hostel. എന്തേ ഇവിടെ അത്ര ആണുങ്ങളെ പലരും കൊല്ലുന്നുണ്ട്? എന്തേ ഒരു male taxi, male hospital, male hostel എന്താ വരാത്തത്? പൊതുവെ അത് ലോകത്തിൻ്റെ പ്രകൃതിദത്തമായ താളമാണത്. അത് ഇസ്ലാം അങ്ങനെ പറയുമ്പോൾ അതിനെ ഏതർത്ഥത്തിലാണ് അതിനെ ഒരു കാലോചിതമല്ല എന്ന് ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന കാരണങ്ങൾ ഇല്ലായ്മ വരുത്തുക എന്നുള്ള ഇസ്ലാമിൻ്റെ സാമൂഹിക നിയമവ്യവസ്ഥ, അത് പ്രസക്താവുകയല്ലേ? ഒരു സാമൂഹിക ദുരന്തത്തിൻ്റെ പ്രശ്നം ആ കേസ് സ്റ്റഡി നടക്കുമ്പോൾ ആ കേസ് എന്താണെന്ന് പഠിക്കലല്ല ഇസ്ലാമിൻ്റെ സിസ്റ്റം. മറിച്ച് ആ കേസ് ഉണ്ടാകാൻ ആവശ്യമായ അത് രൂപപ്പെടുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്. രോഗത്തിനുള്ള ചികിത്സ രോഗത്തിൻ്റെ കാരണത്തിനാന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ടാണ് ആ കേസ് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പർദ്ദയും ഹിജാബും നിക്കാബും ഇട്ടണിയണം എന്നുമല്ല, സഭ്യമായ വസ്ത്രധാരണം അത് സ്ത്രീകൾക്ക് ആവശ്യമാണ്, പുരുഷന്മാർക്കും ആവശ്യമാണ്. ഇത് നമ്മളെത്ര കാലമായി പറയുന്നു. അത് ഇസ്ലാമിൻ്റെ പേരിൽ പറയുമ്പോൾ അത് അപരിഷ്കൃതം. അതേസമയം സമൂഹം ഏറെക്കുറെ അവിടെ എത്തി, പിന്നെ ആർക്കോ വേണ്ടിയുള്ള നിയമങ്ങളായതുകൊണ്ട് ആരും ഇതിൻ്റെ നിജസ്ഥിതി പറയുന്നില്ല എന്ന് മാത്രം. ഞാൻ ആ ഭാഗം കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. നമ്മൾ നേരത്തെ പറയുന്നതിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ലോകം എത്തുകയുള്ളൂ. ഒരു ഒരു സാധാ ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. ഒന്ന്, ഈ ഒരാൾ മരണപ്പെട്ടു. ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട കക്ഷിക്ക് മകനും അല്ലെങ്കിൽ മകൻ്റെ മക്കളും ശേഷകാലക്കാരായ പരമ്പര ഉണ്ട്. അതേസമയം തന്നെ വല്യപ്പയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ വല്യപ്പാക്ക് സ്വത്ത് പോകും, ഈ പൗത്രൻ്റെ സ്വത്ത്, പൗത്രന് കിട്ടേണ്ട സ്വത്ത് വല്യപ്പാക്ക് പോകും. അതായത് ഈ മരിച്ച മനുഷ്യൻ്റെ മകന് കിട്ടാതെ വല്യപ്പക്ക് കിട്ടും എന്നുള്ളതാണ് ഇത് പൊതുവെ ഉന്നയിക്കപ്പെടുന്ന ഒരു ആക്ഷേപമാണ്. പക്ഷെ അവിടെ ലോജിക്കലി തന്നെ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ മരിച്ച വ്യക്തി ഈ വല്യപ്പാൻ്റെ സ്വത്താണ് എന്നുള്ളതാണ്. മരിച്ച വ്യക്തിക്ക് സ്വത്ത് ആർക്ക് പോകും എന്നുള്ളതിൻ്റെയും മുമ്പ് നടക്കേണ്ട ഒരു ചർച്ചയുണ്ട്. ഈ മരിച്ച വ്യക്തി ആരുടെ സ്വത്താണ് എന്നുള്ളതാണ്. അത് ഈ വല്യപ്പാൻ്റെ സ്വത്താണ്. വല്യപ്പ ജീവനോടെ ഉണ്ടാകുമ്പോൾ വല്യപ്പയുടെ ഒരു സ്വത്ത് പോയതുപോലെയാണ് വല്യപ്പയുടെ മകൻ പോവൽ. അപ്പോൾ ആ മകനും ആ മകൻ സമ്പാദിച്ചതും വാസ്തവത്തിൽ ഈ വല്യപ്പാൻ്റെത് തന്നെയാണ് എന്നാണ് ഇസ്ലാം കാണുന്നത്. പക്ഷേ ഞാൻ നേരത്തെ കിവാമയെക്കുറിച്ച് പറഞ്ഞതുപോലെ ആ വല്യപ്പയുടെ മക്കളെ നോക്കാനുള്ള ചുമതല അപ്പോൾ ഈ സോറി ആ മരിച്ച വ്യക്തിയുടെ മക്കളെ നോക്കാനുള്ള ചുമതല അപ്പോൾ ആ വല്യപ്പയിലേക്കാണ് പോകുന്നത്. ഓ, മനസ്സിലായില്ലേ? അതായത് ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചപ്പോൾ ആ മരിച്ച വ്യക്തിക്ക് മകനുണ്ട്, വല്യപ്പയുണ്ട്. അപ്പോൾ ഈ മകനല്ലേ കിട്ടേണ്ടത്, വല്യപ്പക്കല്ലോ അല്ലാലോ എന്നുള്ളത്. അപ്പോൾ ഈ മകന് കൊടുക്കാതെ വല്യപ്പ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നാണ് പറയുമ്പോൾ തോന്നുക. ആ അവതരണത്തിലാണ് പ്രശ്നം. മറിച്ച് അവിടെ രണ്ട് ഘടകമുണ്ട്. ഒന്ന്, ഈ മരിച്ച വ്യക്തി നമ്മളീ കഥയിലെ കഥാപാത്രമായ വല്യപ്പയുടെ ചോരയാണ്, വല്യപ്പയുടെ സ്വത്താണ്. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തു ദുന്യ. ഒരു മക്കളുണ്ടായാൽ എന്തേ ഒരാൾക്ക് സമാധാനം? ഏറ്റവും വലിയ ആസ്തി അതാണ്. കൊയങ്ങിയാൽ രക്ഷപ്പെടുത്തും, സൈഡായി പോയാൽ അവർ അധ്വാനിച്ച് നമുക്ക് തിന്നാൻ തരും. അപ്പം ഈ മരണപ്പെട്ട വ്യക്തി തന്നെ ഈ വല്യപ്പാൻ്റെ സ്വത്താണ്. ആ വ്യക്തിക്കുള്ളതും വല്യപ്പാക്കുള്ളതാണ്, വല്യപ്പ ഉണ്ട ഉള്ള കാലത്ത്. ഇനി ഈ മരിച്ച വ്യക്തിയുടെ മക്കൾ, ആ മക്കളെ നോക്കാനുള്ള ചുമതലയും ഈ വല്യപ്പാക്കാണ്.